കായംകുളം ബാർ അസോസിയേഷന്റെ ആഭിമുഖ്യത്തിൽ കോടതി സമുച്ചയത്തിൽ അഭിഭാഷകർക്കായുള്ള സ്കൂൾ ഓഫ് ലീഗൽ സ്റ്റഡീസിന്റെ ഉദ്ഘാടനം നടന്നു. Kayamkulam Judicial First Class Magistrate Aishwarya Rani ഉദ്ഘാടനം നിർവഹിച്ചു.
കായംകുളം ബാർ അസോസിയേഷന്റെ ആഭിമുഖ്യത്തിൽ കോടതി സമുച്ചയത്തിൽ അഭിഭാഷകർക്കായുള്ള സ്കൂൾ ഓഫ് ലീഗൽ സ്റ്റഡീസിന്റെ ഉദ്ഘാടനം നടന്നു. Kayamkulam Judicial First Class Magistrate Aishwarya Rani ഉദ്ഘാടനം നിർവഹിച്ചു.
കുറച്ച് ലോയേഴ്സിനോടും എന്റെ സീനിയറിനോടും ആയിട്ട് സംസാരിച്ച സമയത്ത് എന്നോട് പറഞ്ഞു തന്ന കുറച്ച് കാര്യങ്ങളുടെ ഒരു അതേ ഒരു റെപ്പറ്റീഷൻ ആയിരുന്നു എനിക്ക് തോന്നി. പിന്നെ ഇങ്ങനെ പതുക്കെ ഞാൻ എന്റെ ഫസ്റ്റ് ഡേയ്സിലേക്ക് ഇങ്ങനെ നൊസ്റ്റാൾജിക് ആയിട്ട് പോവായിരുന്നു. ആക്ച്വലി ഒരു ഹ്യൂജ് thanks ഉണ്ട്. അത് പറഞ്ഞ് നമ്മൾ കുറെ പഠിച്ചിട്ടൊക്കെ ആയിരിക്കും വരുന്നത്. പക്ഷെ ആ സമയത്ത് ഒരു പ്രാക്ടിക്കലി നമ്മളിപ്പോൾ കോർട്ട് ട്രെയിനിങ് അല്ലേ, കോർട്ട് ട്രെയിനിങ്ങിനൊക്കെ പോകുന്ന സമയത്ത് നമുക്ക് കാണുന്നു, പക്ഷെ എന്താണ് ശരിക്കും സംഭവിക്കുന്നതെന്ന് മനസ്സിലാക്കാനുള്ള അത്രയും ഒരു നോളജ് നമുക്ക് ആ സമയം ഉണ്ടാവില്ലല്ലോ. വന്ന് നമ്മൾ നമ്മുടെ കൈ കൂടെ മാറ്റേഴ്സ് പോകുമ്പോഴായിരിക്കും.
Bar association president advocate P J Ansari അധ്യക്ഷത വഹിച്ചു. Bar association secretary advocate O Haris, advocate R Ullas, advocate Nitheesh K P, advocate Gayathri V Sudhakaran, advocate Saranya, advocate Ajmal, advocate Prabhath G Kurup, advocate Aditya V S എന്നിവർ സംസാരിച്ചു. ക്രിമിനൽ ട്രയൽ എന്ന വിഷയത്തിൽ മാവേലിക്കര ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് ജെ ബി അനന്തു ആദ്യ ക്ലാസ് നയിച്ചു. പ്രാക്ടീസ് ചെയ്യുന്ന അഭിഭാഷകർക്ക് ജുഡീഷ്യൽ സർവീസ് പരീക്ഷ എഴുതുന്നതിനും ജൂനിയർ അഭിഭാഷകർക്ക് കോടതികളിൽ കേസ് നടത്തുന്നതിനുമുള്ള പ്രായോഗിക ക്ഷമത കൈവരിക്കുന്നതിനു വേണ്ടിയാണ് സ്കൂൾ ഓഫ് ലീഗൽ സ്റ്റഡീസ് ആരംഭിച്ചത്. പുതിയതായി പ്രാക്ടീസ് ആരംഭിച്ച ജൂനിയർ അഭിഭാഷകരായ സാന്ദ്ര ആർ സലിം, കാവ്യ ജീവൻ, ആർദ്ര ധനവാൻ, സുറുമി ഹാരിസ്, സ്നേഹ ജെ, നീരജ ഷാജി, സാന്ദ്ര മറിയ ഷാജി, ഗ്രീഷ്മ രാജേഷ്, അപർണ പി ബി, അഞ്ജന ലക്ഷ്മി, പ്രതീക്ഷ ആർ എന്നിവരെ മെമ്പർഷിപ്പ് സർട്ടിഫിക്കറ്റും ഉപഹാരവും നൽകി ആദരിച്ചു. C D Net News, Kayamkulam.